പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രോത്സവം ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. പിതൃതർപ്പണത്തിലൂടെ പ്രശസ്തമായ മലയോരത്തെ പ്രധാന ക്ഷേത്രമാണ് പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഇരുപത്തിയെട്ടിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ വൈകിട്ട് അഞ്ചിന് തായമ്പകയും തുടർന്ന് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും ഉണ്ടായിരിക്കും. ഇരുപത്തിയൊൻപതിന് രാത്രി എട്ടിന് കലാ സാംസ്കാരിക പരിപാടികളോടെ ഉദ്ഘാടനവും വലിയ നടപ്പന്തൽ കരിങ്കൽ പതിച്ചതിന്റെ സമർപ്പണവും Guruvayur Devaswom administrator K P Vinayan നിർവഹിക്കും. തുടർന്ന് ഗാനസന്ധ്യ, മുപ്പതിന് രാത്രി ശിവരഞ്ജിനി കലാക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങൾ, മുപ്പത്തിയൊന്നിന് രാത്രി നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, തിരുവാതിര എന്നിവ ഉണ്ടായിരിക്കും. ഉത്സവ ദിവസങ്ങളിൽ അന്നദാനം ഉണ്ടായിരിക്കുമെന്നും കമ്മിറ്റി അറിയിച്ചു.
പയ്യാവൂർ വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവുത്സവം നടക്കുകയാണ് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ. മലയോര മേഖലയിൽ പിതൃതർപ്പണത്തിന് വളരെയേറെ പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രമാണ് വാസവപുരം ക്ഷേത്രം. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കർക്കിടകവാവ് ബലി തർപ്പണത്തിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പിതൃ നമസ്കാരത്തിനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഉണ്ട്. ഇവിടുത്തെ ഉത്സവം ധനു പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഇടവമാസത്തിലെ ഉത്തര ദിനത്തിലാണ് ഇവിടെ പ്രതിഷ്ഠാകർമ്മങ്ങൾ പൂർത്തിയായത്. അതിനുശേഷം എല്ലാ വർഷവും മൂന്ന് ദിവസത്തെ മഹോത്സവമായിട്ട് തന്നെ ഇവിടെ ആഘോഷിക്കുകയാണ്. ക്ഷേത്രം തന്ത്രി കുബേരൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ കലശപൂജയും കലശാഭിഷേകങ്ങളും ഒക്കെ നടക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് പയ്യാവൂരിൻ്റെ വിവിധ ദേശങ്ങളിലുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്രകൾ പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ശിവക്ഷേത്രത്തിൽ നിന്നും വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് ഒരു ഏഴ് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ ഗണപതി ഹോമത്തോട് കൂടിയിട്ട് ചടങ്ങുകൾ ആരംഭിക്കുന്നു. കലശാഭിഷേകം നടക്കും. ശിവേലി എഴുന്നള്ളിപ്പ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി രാവിലെ ഒമ്പത് മണിയോടുകൂടി ഉണ്ടാവും. വൈകുന്നേരം അഞ്ച് മണിക്ക് തായമ്പകയോട് കൂടിയിട്ട് ഉത്സവ പരിപാടി നടക്കുകയാണ്. ആറു മണിയോട് കൂടിയിട്ട് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും നടക്കുന്നു. ഇതിനുശേഷം നമ്മുടെ വലിയ നടപ്പന്തലിൽ പുതുതായിട്ട് കരിങ്കൽ പതിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ കരിങ്കൽ പതിക്കൽ ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ സമർപ്പണം Guruvayur Devaswom administrator Shri K P Vinayan അവറുകൾ നിർവഹിക്കുകയാണ്. തുടർന്ന് ഗാനസന്ധ്യ നടക്കുന്നു. ഇരുപത്തി മുപ്പതാം തീയതി രാവിലെ ഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം, ശിവേലി എഴുന്നള്ളിപ്പ് എന്നിവ രാവിലെ നടക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് തായമ്പക, തുടർന്ന് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും നടക്കുന്നു. തുടർന്ന് മോതിരം വെച്ച തഴൽ, നൃത്ത നൃത്യങ്ങൾ എന്നിവ അരങ്ങേറും.
മുപ്പത്തി ഒന്നാം തീയതി രാവിലെ ഗണപതി ഹോമവും കലശ പൂജയും കലശാഭിഷേകവും നടക്കുന്നു. വൈകുന്നേരം അഞ്ച് മണിക്ക് ഇരട്ടത്തായമ്പകയാണ് നടക്കുന്നത്. ചിറ്റന്നൂർ ജയൻ, ചിറ്റന്നൂർ ആനന്ദ് എന്നിവർ അവതരിപ്പിക്കുന്ന ഇരട്ടത്തായമ്പകയാണ് ഉള്ളത്. തുടർന്ന് ശിവപ്രസാദ് മനോളിത്തായയുടെ തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും നടക്കുന്നു. അതിനുശേഷം തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ വിവിധ കലാരൂപങ്ങൾ ക്ഷേത്രത്തിൽ അരങ്ങേറുകയാണ്.